എന്നേക്കും ദൈവസംസർഗത്തിൽ ജീവിക്കണമെന്നുള്ള ആഗ്രഹമായിരുന്നു ആദാമിനുണ്ടായിരുന്നതെങ്കിൽ അവൻ എന്ത് ചെയ്തേനെ? ജീവവൃക്ഷത്തിന്റെ ഫലം പറിച്ചു തിന്നേനെ. ദൈവം ആഗ്രഹിച്ചത് അതാ. കാര്യം നന്മതിന്മകളെക്കുറിച്ചുള്ള അറിവിന്റെ വൃക്ഷഫലം തിന്നരുതെന്നേ പറഞ്ഞുള്ളൂ. ജീവവൃക്ഷത്തിന്റെ ഫലം പറിച്ചു തിന്നരുതെന്ന് ദൈവം അന്ന് കൽപ്പിച്ചില്ല. കാര്യം ദൈവം ആഗ്രഹിച്ചത് ദൈവസംസർഗത്തിൽ ജീവിക്കുന്ന ആദാം പറയണം, അവൻ്റെ ഹൃദയത്തിൽ അവൻ മനസ്സിലാക്കണം, ഈ ദൈവമാണ് എൻ്റെ ജീവന്റെ ദാതാവ്, ഈ ദൈവത്തെ വിട്ട് ഞാൻ എങ്ങും പോകത്തില്ല, എനിക്ക് നിത്യകാലം അവനോടുകൂടെ ജീവിക്കണം, അവനുമായുള്ള സംസർഗത്തിൽ ജീവിക്കണം എന്ന തിരിച്ചറിവോടുകൂടെ മോഹത്തോടുകൂടെ അവൻ ജീവവൃക്ഷത്തിന്റെ ഫലം പറിച്ചു തിന്നിരുന്നെങ്കിൽ ദൈവത്തിന് സന്തോഷമായേനെ എന്ന് തന്നെയല്ല, നിത്യകാലം ആ ദൈവസംസർഗത്തിൽ തന്നെ അവൻ ജീവിച്ചേനേയും, അവർക്ക് മക്കളുണ്ടായാൽ അവർ വിശുദ്ധരായിരുന്നേനേയും, അവരുടെ മക്കളും വിശുദ്ധരായിരുന്നേനേയും, ദൈവത്തിൻ്റെ സ്വപ്നം നിർവഹിക്കപ്പെട്ടേനെ. എന്നാൽ നന്മതിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷഫലം പറിച്ചു തിന്ന് ഇവർ പാപികളായി തീർന്നപ്പോൾ ഇവരെ ഏദൻ തോട്ടത്തിന് പുറത്താക്കി. നമുക്കെല്ലാവർക്കും അറിയാം എന്താ പുറത്താക്കിയത്. അവിടെ എഴുതിയിട്ടുണ്ട്, ഇവരിനിയും കൈ നീട്ടി ചിലപ്പം ജീവവൃക്ഷത്തിന്റെ ഫലം കൂടെ പറിച്ചു തിന്നേക്കും. അതിനെന്താ പ്രശ്നം? ജീവവൃക്ഷത്തിന്റെ ഫലത്തിന്റെ പ്രത്യേകത ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഏതവസ്ഥയിൽ തിന്നുന്നോ അതുപോലായിരിക്കും എന്നേക്കും ജീവിക്കുന്നത്. അപ്പോൾ ദൈവം പറയുന്നത്, ചിലപ്പോൾ ആളുകൾ പറയും എന്നാലും ഏദൻ തോട്ടത്തിന് പുറത്താക്കിയത് കുറച്ച് കടന്ന കൈയായി പോയെന്ന്. പക്ഷേ പുറത്താക്കാനുള്ള കാരണം എന്താണെന്നറിയാമോ? മറ്റൊന്നുമല്ല, ദൈവം മനുഷ്യനെ സ്നേഹിക്കുന്നു. ദൈവം പറയുക, എൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട ആദാം അവൻ പാപം ചെയ്തു, ഇപ്പോൾ അവൻ പാപിയാ, പക്ഷെ എനിക്കവനെ വീണ്ടെടുക്കണം. എന്നാൽ ഇവന് ഇനി ഞാൻ പാപിയായി തന്നെ ജീവിച്ചോളാമെന്ന് പറഞ്ഞ് പാപിയായി ജീവിക്കുമ്പോൾ ജീവവൃക്ഷത്തിന്റെ നേരെ കൈനീട്ടി പഴം പറിച്ചു നിന്നു കഴിഞ്ഞാൽ പിന്നീട് എനിക്കവനെ വീണ്ടെടുക്കാൻ കഴിയുകയില്ല. കാര്യം അവൻ എന്നേക്കും പാപിയായിട്ട് ജീവിക്കും. അത് സംഭവിക്കാതിരിക്കാനാണ് ദൈവം ഏദൻ തോട്ടത്തിൽ നിന്ന് ആദമിനെ പുറത്താക്കുന്നത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത്, expulsion of Adam was not an act of punishment, rather it was an act of grace. Eden തോട്ടത്തിൽ നിന്ന് മനുഷ്യനെ പുറത്താക്കുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിന്റെ ക്രോധത്തിന്റെ ഒരു എക്സ്പ്രഷൻ എന്ന നിലയിലല്ല, പ്രത്യുത ദൈവത്തിന്റെ സ്നേഹത്തിന്റെ ഒരു എക്സ്പ്രഷനാണ്. പലപ്പോഴും ദൈവം ഇടപെടുന്ന പല കാര്യങ്ങളും നമുക്ക് ദൈവത്തിന്റെ കോപത്തിന്റെ എക്സ്പ്രഷനാണെന്ന് തോന്നാം. പക്ഷേ കൂടുതൽ തിന്മയായത് ഭവിക്കാതിരിക്കാൻ പലപ്പോഴും നമ്മളെ ദൈവം ചില സ്ഥലങ്ങളിൽ മാറ്റി നിർത്തുന്നുണ്ടാവാം. അതിന് ദൈവത്തിന് നന്ദി പറയണം. അന്ന് ആദമിനെ ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കിയില്ലായിരുന്നുവെങ്കിൽ മനുഷ്യവർഗത്തിന്റെ വീണ്ടെടുപ്പ് ഒരു യാഥാർത്ഥ്യമാകത്തില്ലായിരുന്നു. ഞാൻ പറഞ്ഞതിന്റെ വ്യത്യാസം മനസ്സിലാക്കണം. അങ്ങനെ ആത്മമരണം സംഭവിച്ച മനുഷ്യൻ ദൈവത്തിൽ നിന്ന് അകന്നു കഴിഞ്ഞപ്പോൾ ദൈവ സംസർഗം വിട്ട് നന്മയും തിന്മയും ഞാൻ തീരുമാനിച്ചോളാം എന്ന് പറഞ്ഞ് ദൈവ സംസർഗം വിട്ട് ദൈവത്തെ പോലെ ആകാൻ പരിശ്രമിച്ച മനുഷ്യൻ, നന്മ തിന്മകളുടെ അറിവിന്റെ വൃക്ഷഫലം തിന്നവൻ അവൻ ദൈവത്തിൽ നിന്ന് സ്വതന്ത്രനായിരിക്കുകയാണ്. ഇനി ആ സ്വാതന്ത്ര്യത്തിൽ അവൻ ദൈവത്തിന് മരിച്ചു, അവൻ ഇൻഡിപെൻഡന്റായി ജീവിക്കുകയാണ്. ഇനി അവൻ എന്ത് ചെയ്യാൻ പാടില്ല? ഇനിയും പാപത്തിൽ എന്നേക്കും ജീവിക്കാതിരിക്കേണ്ടതിന് അവനെ ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കി എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ സ്വപ്നം ഒരിക്കലും മാറുന്നില്ല. ദൈവത്തിൻ്റെ സ്വപ്നം എപ്പോഴും ഒരേപോലെ പ്രാധാന്യമർഹിക്കുന്നതാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. യെശയ്യാവിൻ്റെ പ്രവചനം 43-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുമ്പോൾ സൃഷ്ടി തൊട്ട് പറഞ്ഞിട്ട് ഒടുവിൽ അവനെ വീണ്ടെടുക്കുന്ന കാര്യം ഉൾപ്പെടെ പറയുന്നുണ്ട്. അതായത് യെശയ്യാവിൻ്റെ പ്രവചനം 43 നമ്മൾ വായിച്ച വേദഭാഗമാണ്. അവിടെ അതിൻ്റെ ഒന്നാമത്തെ വാക്യത്തിൽ, ഇപ്പോഴോ യാക്കോബെ നിന്നെ സൃഷ്ടിച്ചവനും ഇസ്രായേലെ നിന്നെ നിർമ്മിച്ചവനുമായ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു. അപ്പോൾ സൃഷ്ടിച്ചു, നിർമ്മിച്ചു, അവൻ പാപം ചെയ്തു. പാപം ചെയ്ത മനുഷ്യനോട് പറയുകയാണ്, ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു. മനുഷ്യൻ നഷ്ടപ്പെട്ടവനായി തീർന്നപ്പോൾ വീണ്ടെടുക്കപ്പെട്ടതായ ഒരവസ്ഥയിലേക്ക് മടക്കി വരുത്തുന്നതായ ഒരു കാര്യം, വീണ്ടെടുക്കപ്പെട്ട അവസ്ഥയിലേക്ക് മനുഷ്യന് തേജസ് മടക്കി കൊടുക്കണം. മനുഷ്യന് നഷ്ടപ്പെട്ട തേജസ് മടക്കി കൊടുക്കാൻ ദൈവം ആഗ്രഹിച്ചു. ഞാൻ പറഞ്ഞല്ലോ, തേജസിന്റെ വസ്ത്രം അവന് നഷ്ടപ്പെട്ടു. പക്ഷേ എന്നും തേജസ്സില്ലാത്തവനായി, പുത്രനല്ലാതെ മരിച്ചവനായി അവൻ നിത്യ നരകത്തിലേക്ക് പോകുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ദൈവം എന്ത് ചെയ്തു? അവനെ മടക്കി കൊണ്ടുവരുവാൻ, അവനെ തേജസ്സിന്റെ വസ്ത്രം മടക്കി കൊടുക്കുവാൻ ദൈവം ആഗ്രഹിച്ചു. അങ്ങനെ പുത്രാധികാരം നഷ്ടപ്പെട്ട മനുഷ്യന് ദൈവത്തിന്റെ തേജസ്സിന്റെ, മനുഷ്യന് തേജസ്സിന്റെ വസ്ത്രം മടക്കി കൊടുക്കാൻ ദൈവം നിയോഗിച്ചത്, അല്ലെങ്കിൽ ദൈവത്തിന്റെ ആ പദ്ധതി, വീണ്ടെടുപ്പിന്റെ പദ്ധതി, അതാണ് യെശയ്യാവിന്റെ പ്രവചനത്തിൽ നമ്മൾ കണ്ടത്. നിന്നെ സൃഷ്ടിച്ചു, നിന്നെ നിർമ്മിച്ചു, പക്ഷേ നീ നഷ്ടപ്പെട്ടു. നഷ്ടപ്പെട്ടപ്പോൾ ഇനി എന്തു വേണം? വീണ്ടെടുക്കപ്പെടണം. ആ വീണ്ടെടുപ്പിന്റെ പദ്ധതിക്കായിട്ട് ദൈവം തെരഞ്ഞെടുത്തത് യേശുക്രിസ്തുവിനെയാണെന്നാണ് നമ്മൾ കാണുന്നത്. 1 കൊരിന്ത്യർ 2-ാം അധ്യായത്തിന്റെ 6 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, എന്നാൽ തികഞ്ഞവരുടെ ഇടയിൽ ഞങ്ങൾ ജ്ഞാനം സംസാരിക്കുന്നു, ഈ ലോകത്തിന്റെ ജ്ഞാനമല്ല, നശിച്ചു പോകുന്നവരായ ഈ ലോകത്തിന്റെ പ്രഭുക്കന്മാരുടെ ജ്ഞാനവുമല്ല, ദൈവം ലോക സൃഷ്ടിക്ക് മുമ്പേ നമ്മുടെ തേജസ്സിനായി മുൻനിയമിച്ചതും മറഞ്ഞിരുന്നതുമായ ദൈവത്തിന്റെ ജ്ഞാനമത്രേ മർമ്മമായി ഞങ്ങൾ പ്രസ്താവിക്കുന്നു. അത് ഈ ലോകത്തിന്റെ പ്രഭുക്കന്മാരാരും അറിഞ്ഞില്ല. അറിഞ്ഞിരുന്നുവെങ്കിൽ അവർ തേജസ്സിന്റെ കർത്താവിനെ ക്രൂശിക്കയില്ലായിരുന്നു. അപ്പോൾ തേജസ് നഷ്ടപ്പെട്ട മനുഷ്യന് തേജസ് മടക്കി കൊടുക്കുവാനുള്ള ദൈവത്തിന്റെ പദ്ധതിയാണ് യേശുക്രിസ്തു. അത് എപ്പോഴാ ചെയ്തതെന്ന് ചോദിച്ചാൽ, ദൈവം ലോക സൃഷ്ടിക്ക് മുമ്പേ നമ്മുടെ തേജസ്സിനായി മുൻ നിയമിച്ചു. ലോകത്തിന്റെ ജ്ഞാനത്തിനും ബുദ്ധിക്കും ഇത് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നില്ല, ഇല്ലേ? അതുകൊണ്ടാണ് ആറാം വാക്യത്തിൽ ഈ ലോകത്തിന്റെ ജ്ഞാനമല്ല, നശിച്ചു പോകുന്നവരായ ഈ ലോകത്തിന്റെ പ്രഭുക്കന്മാരുടെ ജ്ഞാനവുമല്ല, അവർക്ക് അവരുടെ ജ്ഞാനത്തിൽ ഇത് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നില്ല. പലപ്പോഴും ഒരു വലിയൊരു പ്രശ്നമാണ്, gospel is too simple for people. യേശുക്രിസ്തുവിലൂടെയാണ് ദൈവം മനുഷ്യന് നഷ്ടപ്പെട്ട തേജസ് മടക്കി കൊടുക്കുന്നതെന്ന് മനസ്സിലാക്കാൻ സാധാരണക്കാരായ ആളുകളുടെ ബുദ്ധിക്ക് അതങ്ങോട്ട് ഗ്രഹിക്കാൻ കഴിയുന്നില്ല. ഞങ്ങൾ വളരെ ജ്ഞാനികളായ നമ്മുടെ ഭാരതീയരായ ആളുകളുടെ അടുത്ത് സുവിശേഷം പറയുമ്പോൾ പലപ്പോഴും ഉണ്ടാകുന്ന ഫേസ് ചെയ്യുന്നൊരു പ്രശ്നമുണ്ട്. ഞാനും പലരോട് സംസാരിച്ച് നോക്കിയിട്ടുണ്ട്. അപ്പോൾ അവർ പറയുന്നത് എന്നാന്ന് ചോദിക്കാൻ, ചില ഞങ്ങൾക്ക് ഈ ദൈവത്തിലേക്കൊന്ന് മടങ്ങിച്ചെല്ലാനായിട്ട് എന്തെല്ലാം പദ്ധതികളാണ് ചെയ്യുന്നത്. ഞങ്ങൾ മല ചവിട്ടുന്നു, ഉരുളുന്നു, കുളിക്കുന്നു, ഭക്ഷണം വെടിയുന്നു, എല്ലാം ഉപേക്ഷിക്കുന്നു, എല്ലാമായിട്ട് ഞങ്ങൾക്ക് ദൈവത്തിൻ്റെ അടുത്തോട്ട് മടങ്ങിച്ചെല്ലാൻ കഴിയുന്നില്ല. ഇത്രയും ചെയ്തിട്ട് ഞങ്ങൾക്ക് ദൈവത്തിൻ്റെ അടുത്തോട്ട് മടങ്ങിച്ചെല്ലാൻ പറ്റുന്നില്ല. നിങ്ങൾ വന്നിട്ട് പറയുക, 2000 വർഷം മുമ്പ് ഒരാൾ ജീവിച്ചിരുന്നു, യേശു എന്ന പേര്, ആ യേശുവിൽ വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ അടുത്തേക്ക് മടങ്ങിച്ചെല്ലുമെന്ന്. It is too simple for us. അതൊരു വലിയ പ്രശ്നമാണ്. Gospel is too simple for people. പക്ഷേ അതാണ് സത്യം. ഞാൻ ചിലപ്പോൾ അതിന് ഉദാഹരണമായിട്ട് മനസ്സിൽ ചിന്തിക്കാറുണ്ട്. ഈ നയമാൻ എലീശായുടെ അടുത്ത് വന്ന്, അപ്പൊ അവൻ പ്രതീക്ഷിച്ചതെന്താ? എലീശ ഇങ്ങോട്ട് വലിയ ആരവാരത്തോടുകൂടെ വരും, അവൻ്റെ കുഷ്ഠരോഗത്തിന് മീതെ കൈകളെ ഇങ്ങനെ ആട്ടി മന്ത്രമൊക്കെ അങ്ങോട്ട് ജപിച്ചു. കാര്യം അതൊക്കെ അവൻ കണ്ടിട്ടുള്ളല്ലോ. എന്നിട്ട് മാറട്ടെ എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ വേറെ കുറച്ച് നീ അത് ചെയ്യണം, ഇത് ചെയ്യണം, അങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് കുറച്ച് നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുമെന്നൊക്കെ ചിന്തിച്ചിരുന്നപ്പോഴാണ് എലീശ പുറത്തോട്ട് പോലും വരുന്നില്ല. അവനോട് പറഞ്ഞു, അയാളോട് പറ, പോയി യോർദാൻ നദി പോയി 7 പ്രാവശ്യം മുങ്ങാൻ പറ, ചെല്ലേ ഓ. അപ്പൊ ഇയാൾ ചോദിക്കുന്നത് എന്തുവാ? എടാ, അരാബയിലൊന്നും നല്ല വെള്ളമില്ലാഞ്ഞിട്ടാണോ? ഇതിനേക്കാൾ എത്രയോ നല്ല വെള്ളമെല്ലാം അവിടെ ഉണ്ട്. അവിടെ എല്ലാം പോയി ഞാൻ കുളിച്ചു നോക്കിയതാ. അത്രയും നദികളിൽ പോയി കുളിച്ചു നോക്കിയിട്ട് എൻ്റെ കുഷ്ഠരോഗം മാറിയില്ല. പിന്നെ ഈ കലക്കവെള്ളത്തിൽ വന്ന് മുങ്ങിയാൽ മതി എന്ന് പറയുന്നത്. പലപ്പോഴും ആളുകൾക്ക് എന്താണെന്നറിയാമോ, ആത്മീയത എന്ന് പറയുന്നത് കലക്കവെള്ളത്തിൽ മുങ്ങാ. പലപ്പോഴും ആളുകൾ പറയും, അവൾ പോയി കലക്കവെള്ളത്തിൽ പോയി മുങ്ങി, ഇല്ലേ? അതൊക്കെ ടൂ സിമ്പിളായിട്ട് ആളുകൾ ചിന്തിക്കുന്നത്. അതിനേക്കാൾ വലിയ വലിയ ഞങ്ങൾ നൊയമ്പ് നോക്കുന്നു, അത് നോക്കുന്നു, നേർച്ച കാഴ്ചകൾക്ക് അർപ്പിക്കുന്നു, ഇതെല്ലാം ചെയ്തിട്ട് ഞങ്ങൾ രക്ഷപ്പെടുന്നില്ല. അന്നേരം ഒരാൾ വന്ന് പറയുന്നത് 2000 വർഷം മുമ്പ് ഒരാൾ മരിച്ചു, ആ വ്യക്തിയിൽ വിശ്വസിച്ചാൽ ഉടനെ. കാര്യം ഗാസ്പൽ എന്ന് പല ആളുകൾക്കും it is too simple for them. ഇവിടെയും ഈ ലോകത്തിന്റെ പ്രഭുക്കന്മാർ പറയുകയാണ്, അവർക്ക് മനസ്സിലാകുന്നില്ല. ഇസ്രായേലില് പ്രത്യേകിച്ച് നസറത്ത് എന്ന് പറയുന്ന ഒരു ചെറിയ പട്ടണത്തിൽ ഒരു തച്ചനായി ജീവിച്ച ഒരു വ്യക്തിയാണ് തേജസ് മടക്കിക്കൊണ്ടുവരുവാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മനുഷ്യന് നഷ്ടപ്പെട്ട തേജസ്സിനെ മടക്കിക്കൊടുക്കുവാൻ ഇതാ വന്നിരിക്കുന്നു. ആര്?
നസറത്തിലെ ഒരു തച്ചൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it is too simple for them. ലോകത്തിന്റെ പ്രഭുക്കന്മാർക്ക് അത് അറിഞ്ഞിരുന്നില്ല. ദൈവം ലോക സൃഷ്ടിക്ക് മുമ്പേ നമ്മുടെ തേജസ്സിനായി മുൻനിയമിച്ചത് ഇതാണെന്നുള്ളത് ലോകത്തിന്റെ ജ്ഞാനമല്ല, നശിച്ചു പോകുന്നവരായ ഈ ലോകത്തിന്റെ പ്രഭുക്കന്മാരുടെ ജ്ഞാനവുമല്ല, അവർക്കങ്ങോട്ട് മനസ്സിലാകുന്നില്ല. പക്ഷേ that is the fact. Eden തോട്ടത്തിൽ നഷ്ടപ്പെട്ട തേജസ്സിന്റെ വസ്ത്രം മനുഷ്യന് മടക്കി കൊടുക്കുവാൻ ദൈവം തെരഞ്ഞെടുത്തത് യേശുവിനെയാണ്. ആ യേശുവിലൂടെയാണ് ഈ വസ്ത്രം മനുഷ്യന് മടക്കി കിട്ടുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. എന്നാൽ ഒരു കാര്യം ഇവിടെ പറയുന്നത്, അത് എന്നാണ് ദൈവം പ്ലാൻ ചെയ്തത്? ദൈവം ലോക സൃഷ്ടിക്ക് മുമ്പേ നമ്മുടെ തേജസ്സിനായി മുൻനിയമിച്ചത്. അതായത് പിന്നീട് ദൈവം ആലോചിച്ച് പ്ലാൻ ചെയ്തതൊന്നുമല്ല, മനുഷ്യന്റെ വീഴ്ചയെ മുൻകണ്ടതായ ദൈവം അതിന് പരിഹാരവും ഉണ്ടാക്കിയിട്ടാ മനുഷ്യനെ സൃഷ്ടിച്ചത് പോലും. ചിലപ്പോൾ ആളുകൾ ചോദിക്കും, മനുഷ്യൻ പാപം ചെയ്യുമെന്നുള്ളത് ദൈവത്തിന് അറിയത്തില്ലായിരുന്നോ? പിന്നെന്തിനാ മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത്? ഇല്ലേ? ദൈവത്തിന് അറിയാമായിരുന്നു മനുഷ്യൻ പാപം ചെയ്യുമെന്നുള്ളത്, പിന്നെന്തിനാ മനുഷ്യനെ സൃഷ്ടിച്ചത്? ഒരു കാര്യം ഞാൻ പറയാം, മനുഷ്യൻ പാപം ചെയ്യുമെന്നുള്ളത് ദൈവത്തിന് അറിയാമായിരുന്നു. എന്നാൽ പാപം ചെയ്ത മനുഷ്യനെ എങ്ങനെ വീണ്ടെടുക്കണമെന്നുള്ളതും ദൈവത്തിന് അറിയാമായിരുന്നു. അങ്ങനെ വീണ്ടെടുപ്പിന്റെ മാർഗം വീഴ്ചയ്ക്ക് മുമ്പേ നിയമിച്ചാക്കിയവനാണ് എൻ്റെ ദൈവം. അഥവാ അല്ലാതെ വീണുപോയതിന് ശേഷം പിന്നെ ആലോചിച്ചുണ്ടാക്കിയതല്ല ക്രൂശിന്റെ മാർഗം. ലോക സൃഷ്ടിക്ക് മുമ്പേ നമ്മുടെ തേജസ്സിനായി മുൻനിയമിച്ച മറഞ്ഞിരുന്നതായ ദൈവത്തിന്റെ ജ്ഞാനമാണ് യേശു ക്രിസ്തു. മനുഷ്യൻ പാപം ചെയ്യുമെന്നുള്ളത് ദൈവത്തിന് അറിയായിരുന്നു. എന്നാൽ പാപം ചെയ്താൽ അതിനുള്ള പരിഹാരം എന്താണോ അത് ഉണ്ടാക്കിയതിന് ശേഷമാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ലോക സൃഷ്ടിക്ക് മുമ്പ് തന്നെ നമ്മുടെ തേജസ് മടക്കി തരുവാൻ യേശുവിനെ ദൈവം നിയോഗിച്ചിരുന്നു. എന്നാൽ അതൊരു മർമ്മമാണെന്നാണ് നമ്മൾ കാണുന്നത്. മാനുഷിക ബുദ്ധിക്ക് മനസ്സിലാക്കാൻ കഴിയാത്തതായ ഒരു മർമ്മം, അത് മറഞ്ഞിരുന്നതായിരുന്നു. ഈ ലോകത്തിന്റെ പ്രഭുക്കന്മാർക്ക് അത് മറഞ്ഞിരുന്നതായ മർമ്മമായിരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് ഈ ലോകത്തിന്റെ പ്രഭുക്കന്മാരാരും അറിഞ്ഞിരുന്നില്ല. അറിഞ്ഞിരുന്നെങ്കിൽ അവർ തേജസ്സിന്റെ കർത്താവിനെ ക്രൂശിക്കയില്ലായിരുന്നു. കാൽവറി ക്രൂശിൽ എലോവായ് എലോവായ് ലമ ശബക്താനി, എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ നീ എന്നെ കൈവിട്ടതെന്തെന്ന് പറഞ്ഞ് വിലപിച്ച് കരയുന്ന യേശുവാണ് ലോകത്തിന്റെ പാപങ്ങളുടെ പരിഹാരമായി ദൈവം നിശ്ചയിച്ച നിയോഗിച്ച വ്യക്തി എന്നുള്ളത് സ്വാഭാവികമായി മനുഷ്യന് മനസ്സിലാക്കാൻ കഴിയാതെ ഇരുന്നു. കാരണം മനുഷ്യനിത് മനസ്സിലാക്കാൻ പരിശ്രമിച്ചത് മാനുഷിക ബുദ്ധിയിലാണ്. എന്നാൽ മറഞ്ഞിരുന്നതായ മർമ്മമാണ്. അതവർക്കറിയാമായിരുന്നെങ്കിൽ അവർ തേജസ്സിന്റെ കർത്താവിനെ ക്രൂശിക്കയില്ലായിരുന്നു എന്നാണ്. യേശുവാണ് തേജസ് കൊണ്ടുവന്ന് കൊടുത്തതായ കർത്താവ്. ഈ യേശുവിലൂടെയാണ് നമ്മൾക്ക് തേജസ് മടക്കി കിട്ടുന്നത്. യേശു ഭൂമിയിലേക്ക് വന്നത് ഈ തേജസ് എനിക്ക് മടക്കി തരാനാ. പക്ഷെ ഈ തേജസ്സാണ് എന്നെ പുത്രനാക്കുന്നത്. എൻ്റെ പുത്രത്വത്തിന്റെ അധികാരമാണ്.
എബ്രായ ലേഖനത്തിൽ നമ്മൾ അതിൻ്റെ 2-ാം അധ്യായം അതിൻ്റെ 10-ാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ കാണുന്നത്, സകലത്തിനും ലാക്കും സകലത്തിനും കാരണഭൂതനുമായവൻ അനേകം പുത്രന്മാരെ തേജസ്സിലേക്ക് നടത്തുമ്പോൾ അവരുടെ രക്ഷാനായകനെ കഷ്ടാനുഭവങ്ങളാൽ തികഞ്ഞവനാക്കുന്നത് യുക്തമായിരുന്നു. അനേകം പുത്രന്മാരെ തേജസ്സിലേക്ക് നടത്തുമ്പോൾ. അവ യേശു വന്ന് എന്താ ചെയ്യുന്നത്? അനേകരെ വീണ്ടെടുത്തു, വിടുവിച്ചു. എന്നിട്ട് പറയുകയാണ്, എന്റെ പിന്നാലെ വരിക. അപ്പൊ യേശു മുന്നേ നടക്കുന്നു, വീണ്ടെടുക്കപ്പെട്ടവരെല്ലാം പുറകെ നടക്കുന്നു. എങ്ങോട്ടാ? ആ തേജസ്കരണത്തിന്റെ മാർഗത്തിലേക്ക്. അനേകം പുത്രന്മാരെ, പുത്രനുള്ളതാ തേജസ്. അപ്പൊ പുത്രത്വം മടക്കി കൊടുത്ത് തേജസിന്റെ വസ്ത്രം ഉടുപ്പിച്ച് സമ്പൂർണമായ തേജസ്കരണത്തിലേക്ക് നമ്മളെ കൊണ്ടുപോവുകയാണ്. നമ്മളെ മുമ്പിൽ നടക്കുന്നത് ആരാ? ഈ തേജസിന്റെ കർത്താവ് എന്നുള്ളതാണ്. ആ പുത്രത്വമാണ് നമ്മൾ പ്രാപിച്ചിരിക്കുന്നത്. റോമാലേഖനം 8-ാം അധ്യായത്തിന്റെ 17-ാം വാക്യത്തിൽ പുത്രനെങ്കിൽ അവകാശികളും. ആ അവകാശം എന്താണെന്ന് ചോദിച്ചാൽ അത് തേജസ്സാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. 8-ാം അധ്യായത്തിന്റെ 17-ാമത്തെ വാക്യത്തിൽ അവിടെ നമ്മൾ കാണുന്നത്, നാം മക്കളെങ്കിലും അവകാശികളുമാകുന്നു, ദൈവത്തിന്റെ അവകാശികളും ക്രിസ്തുവിന് കൂട്ടവകാശികളും അത്രേ. നാം അവനോടുകൂടെ തേജസ്കരിക്കപ്പെടേണ്ടത് അവനോടുകൂടെ കഷ്ടമനുഭവിച്ചാലത്രേ. അവകാശം തേജസ്സാണ്. ആ തേജസ് കിട്ടിയാൽ അടുത്ത പടി എന്നറിയാമോ? പിന്നെ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് പ്രവേശനം ലഭിക്കുകയാണ്. തേജസ്കരണം എന്ന് പറയുന്ന ആത്യന്തികമായ ഒരു വലിയ തേജസ് നമുക്ക് മരണശേഷം അല്ലെങ്കിൽ കർത്താവിന്റെ വരവെങ്കിൽ കർത്താവിനോടുകൂടെ നമ്മൾ അവിടെ ചെല്ലുമ്പോൾ സമ്പൂർണമായ തേജസ്സിലായിരിക്കും നമ്മൾ. പക്ഷെ ഇവിടെ തന്നെ നമുക്ക് ഈ പുത്രാധികാരമാകുന്ന തേജസ് ലഭിച്ചു കഴിഞ്ഞു. അങ്ങനെ പുത്രാധികാരം പ്രാപിച്ചതുകൊണ്ട്, ആ തേജസ്സിലേക്ക് വന്നതുകൊണ്ട് നമുക്കെന്താണ്? നമ്മൾ പുത്രനെങ്കിൽ അവകാശികളാണ്. നമുക്കിപ്പോൾ പിതാവിൻ്റെ അടുത്തേക്ക് ചെല്ലാനായിട്ട് കഴിയും. അതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. റോമാലേഖനത്തിൽ തന്നെ അതിൻ്റെ 5-ാമത്തെ അധ്യായത്തിൽ നമ്മൾ വായിക്കുമ്പോൾ, ഒന്നാമത് വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ട് നമുക്ക് കർത്താവായ യേശുക്രിസ്തു മൂലം നമുക്ക് ദൈവത്തോട് സമാധാനമുണ്ട്. നാം നിൽക്കുന്ന ഈ കൃപയിലേക്ക് അവൻ മൂലം വിശ്വാസത്താൽ പ്രവേശനവും ലഭിച്ചിരിക്കുന്നു. എങ്ങോട്ട്? ദൈവത്തിന്റെ സന്നിധിയിലേക്ക്, പിതാവിന്റെ സന്നിധിയിലേക്ക്. നാം നീതീകരിക്കപ്പെട്ടപ്പോൾ പുത്രത്വം നമുക്കവൻ മടക്കിത്തരികയാണ്. നാം വീണ്ടും ജനിക്കുമ്പോൾ, നമ്മൾ മക്കളായി തീരുമ്പോൾ എന്താ സംഭവിക്കുന്നത്? പുത്രത്വത്തിന്റെ അധികാരം അവിടെ നമുക്ക് മടക്കി തരികയാണ്. ഇപ്പോൾ നമ്മൾ മക്കളാണ്. മക്കളായതുകൊണ്ട് അപ്പൻ്റെ അടുത്തോട്ട് പോകാം. പാപിയായ ഒരു മനുഷ്യനും ദൈവത്തിന്റെ അടുത്തേക്ക് ചെല്ലുവാൻ കഴിയുമായിരുന്നില്ല. എന്നാൽ യേശു കർത്താവ് കാൽവറി ക്രൂശിൽ മരിച്ച് നമ്മുടെ പാപങ്ങൾക്ക് പകരമായി മരിച്ച് പാപത്തെ നീക്കി നമ്മെ നീതീകരിച്ച് പാപത്തിൽ നിന്ന് വിടുതൽ പ്രാപിച്ചവരായ നമ്മെ തേജസ്സിന്റെ വസ്ത്രം ഉടുപ്പിച്ച് അപ്പന്റെ അടുത്തേക്ക്, പിതാവിന്റെ അടുത്തേക്ക്, ദേ ഞാൻ നേടിയതായ മകൻ, മകൻ, മകൻ എന്ന് പറഞ്ഞ് പുത്രന്മാരെ അങ്ങോട്ട് പറഞ്ഞു വിടുക. അപ്പോൾ തേജസ്സിന്റെ വസ്ത്രം മടക്കി കിട്ടിയ എനിക്കിപ്പോൾ പിതാവിന്റെ സന്നിധിയിലേക്ക് പ്രവേശനവും ലഭിച്ചിരിക്കുന്നു.